മലബാറില് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായാൽ സംഭവിക്കാൻ പോകുന്നത് മറ്റ് ഇതര മതവിഭാഗങ്ങൾക്ക് അവിടെ ഒരു രൂപത്തിലുമുള്ള സ്വസ്ഥതയോ സമാധാനമോ ഉണ്ടാകില്ല. ഒന്നത്. രണ്ട്, അവർക്ക് ശരീഅത്ത് നിയമമായിരിക്കും ബാധകമായിട്ടുള്ളത്. ഇപ്പൊ കെ ടി ജലീല് മലദ്വാർ ഗോൾഡിനെ സംബന്ധിച്ചിട്ട് എന്താ പറഞ്ഞത്? പാണക്കാട് തങ്ങളെ അവിടെ നിന്ന് അങ്ങൊരു ഫത്വ, അതായത് മതവിധി പുറപ്പെടുവിച്ചു കൊടുക്കണം. ഈ രാജ്യത്തിന്റെ ഭരണഘടന ഞങ്ങൾ അനുസരിക്കില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടത് മതനിയമമാണ്. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ അവർക്ക് വേണ്ടത് മതനിയമമാണ്. സ്കൂളിന്റെ യൂണിഫോം മാറ്റുന്ന വിഷയം സംബന്ധിച്ച് ഒരു ജനറൽ ന്യൂട്രാലിറ്റി കൊണ്ടുവന്നപ്പോൾ അതവർക്ക് പറ്റില്ല. അതുപോലെ ദേശീയ ഗാനം ഇങ്ങനെ തുടങ്ങി സ്കൂളിന്റെ സമയമാറ്റമടക്കം മദ്രസകൾ കഴിഞ്ഞിട്ടുള്ള സമയം മതി സ്കൂളുകൾ, ഓപ്പറേഷൻ തിയേറ്ററിൽ വരെ ഞങ്ങൾക്ക് അപ്പിക്കുപ്പായം വേണമെന്ന വാദം തുടങ്ങി. ഇവർ എല്ലാ മേഖലകളിലും ഈ മതത്തെ എങ്ങനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് ആലോചിക്കും. അവിടെ ജനാധിപത്യത്തിന് യാതൊരു സ്പേസും ഉണ്ടാകത്തില്ല. നമ്മളിപ്പോ പലസ്തീനിലെ മനുഷ്യരോടൊപ്പം അല്ലേ നിങ്ങൾ നിൽക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾ ആ മനുഷ്യരോടൊപ്പം നിൽക്കാത്തത് എന്ന ചോദ്യമുണ്ട് ഇവര് സാധാരണഗതിയിൽ ചോദിക്കുന്നത്. മലപ്പുറത്തും കുറെ മനുഷ്യരുണ്ടല്ലോ, എന്താ അവരോടൊപ്പം നിൽക്കാത്തതെന്ന്. ലോകത്ത് അടിച്ചമർത്തപ്പെടുന്നവന്റെ കൂടെ നിൽക്കുക എന്നത് ഒരു മനുഷ്യൻ അടിസ്ഥാനപരമായി ആർജിച്ചെടുക്കേണ്ടുന്ന ഒരു മോറൽ വാല്യൂ ആണ്. നമുക്ക് ധാർമ്മികമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വമുണ്ട്. നമ്മുടെ ഈ കേരളക്കരയിൽ അമുസ്ലിങ്ങൾ ഒരുപാട് പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഒക്കെ നമുക്കറിയുന്ന വിഷയങ്ങളാ. പാലാ ബിഷപ്പിന്റെ ഒക്കെ വിഷയം പി സി ജോർജിനെ പോലെയുള്ള ആളുകളൊക്കെ പൊക്കിക്കൊണ്ടുവന്നപ്പോൾ മാത്രമാണ് ഒരു പക്ഷെ അദ്ദേഹത്തിനൊക്കെ ഒരു സ്പേസ് കിട്ടിയത്. അതല്ലെങ്കിൽ ഇന്ന് നമ്മുടെ ജോസഫ് മാഷിനേക്കാൾ ഗതികെട്ട ഒരു അവസ്ഥയിലേക്കാകുമായിരുന്നു പാലാ ബിഷപ്പ്. അതുകൊണ്ട് ഏതൊരു നാട് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാകുന്നോ ആ നാട് ജനാധിപത്യത്തിന് അന്യമാകുകയും മറ്റ് ഇതര മതവിഭാഗങ്ങൾക്ക് അവിടെ ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാകുകയും ചെയ്യും.
ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ ഒരു ഇസ്ലാമിക രാഷ്ട്രം കെട്ടിപ്പടുക്കാനുള്ള കാര്യം തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മുടെ ഇടത് വലത് സർക്കാരുകൾ കൂട്ടുനിൽക്കുകയും ചെയ്യുന്നു. വളരെ ഇസ്ലാമിക വൽക്കരണത്തിലേക്കാണ് നമ്മുടെ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് എത്രയും പെട്ടെന്ന് ഒരു അറുതി വരേണ്ടത് തന്നെയാണ്. എത്രയും വേഗം ഇതിനൊരു പരിഹാരം കണ്ടെത്തിയേ മതിയാകും. ഇത്രയും സമയം നമ്മോടൊപ്പം ചെലവഴിച്ചതിന് നന്ദി ടീച്ചർ.
അപ്പൊ എനിക്ക് ഇറങ്ങാം അല്ലേ?
Teacher, thank you.
Okay okay മോളെ.
ഞാൻ.